വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് ജില്ലയിൽ പൂർണ്ണം. കാഞ്ഞങ്ങാട് നഗരത്തിൽ പ്രകടനവും പൊതുയോഗവും നടന്നു.
ഉത്തരവാക്കിയ കേന്ദ്ര സർക്കാർ, ഉത്തരവാക്കിയ കേന്ദ്ര സർക്കാർ, നമ്മുടെ റോഡും റെയിൽവേയോ, നമ്മുടെ റോഡും റെയിൽവേയോ, നമ്മുടെ റോഡും റെയിൽവേയോ, നമ്മുടെ റോഡും റെയിൽവേയോ, ടെലിഫോൺ ടവറും വൈദ്യുതി ടവറും, ടെലിഫോൺ ടവറും വൈദ്യുതി ടവറും, ടെലിഫോൺ ടവറും വൈദ്യുതി ലൈനും.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ഹർത്താൽ ജില്ലയിൽ പൂർണ്ണം. കാഞ്ഞങ്ങാട് നഗരത്തിൽ പലയിടങ്ങളിലും സ്വകാര്യ വാഹനങ്ങളെയും ചരക്ക് വാഹനങ്ങളെയും തടഞ്ഞു. കാഞ്ഞങ്ങാട്ട് നടന്ന പ്രകടനം കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും നഗരം ചുറ്റി കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം വി വി പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
വേതനവുമായി ബന്ധപ്പെട്ട കാര്യം ആയാലും ശരി, പണിയെടുക്കുന്ന ആളുകൾക്ക് പണിയെടുക്കാൻ കഴിയാത്ത പ്രായമാകുമ്പോൾ അവർക്ക് അനുവദിക്കേണ്ടതായിട്ടുള്ള പെൻഷനെ കുറിച്ചുള്ളതായാലും ശരി, തൊഴിൽ സുരക്ഷിതത്വത്തെ സംബന്ധിച്ചിടത്തോളം ആയാലും ശരി, യുവാക്കളെ ബാധിക്കുന്ന തൊഴിലവകാശമായിരുന്നാലും ശരി, ഇതെല്ലാം തന്നെ നമ്മൾ ഈ പണിമുടക്കിലെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, രാജ്യത്തെ കർഷകർ ദീർഘകാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം എന്നുള്ളത്. കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയിട്ടുള്ള നിയമങ്ങൾക്കെതിരായിട്ടാണ് സമരം തുടങ്ങിയത്. അത് ഏതാണ്ട് ഒരു വർഷത്തിലേറെ നീണ്ടു നിന്നു. അപ്പോൾ ആ നിയമം പിൻവലിക്കുന്നതായിട്ട് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിക്കുകയും അങ്ങനെ ആ സമരം അവസാനിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ അവരുദ്ദേശിച്ച കാര്യങ്ങൾ ആ നിയമം പ്രാബല്യത്തിൽ വന്നില്ലെങ്കിൽ പോലും നടപ്പിലാക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. സമരത്തിൽ 500-ഓളം വരുന്ന കർഷക സംഘടനകൾ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ ഇന്നോളം പരിഹരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഇന്ത്യയിലാകെമാനമുള്ള കർഷകരടക്കം ഈ സമരത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇന്ന് ഈ പണിമുടക്ക് സമരം നടത്തുന്നത്.
കെ വി രാഘവൻ അധ്യക്ഷത വഹിച്ചു. V V Rameshan, A Madhavan, advocate P Appukuttan, Kattadi Kumaran, Kunhikannan, advocate Ramachandran, M Raghavan, Santhosh, K V Viswanathan, T Kuttiyan എന്നിവർ സംസാരിച്ചു. എം ആർ ദിനേശൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.